SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ഭാനുമതിയെക്കുറിച്ചാണ് പറയുന്നത്. മഹാഭാരതത്തിലെ പ്രതിനായകനായ ദുര്യോധനന്റെ പത്നി, കലിംഗ രാജ്യത്തിലെ ചിത്രാംഗദ രാജാവിൻ്റെ പുത്രിയുമായിരുന്നു ഭാനുമതി. മരണം കാത്തുകിടന്ന ദുര്യോധനൻ ദുഃഖിച്ചത് തൻ്റെ അന്ധനായ പിതാവിനെയും മാതാവിനെയും പിന്നെ പുത്രനും പതിയും നഷ്ടപ്പെടുന്ന തൻ്റെ പത്നി ഭാനുമതിയെക്കുറിച്ചും ഓർത്തായിരുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ടതോ രാജ്യം നഷ്ടപ്പെട്ടതോ അദ്ദേഹത്തെ അല്പം പോലും ദുഃഖിപ്പിച്ചില്ല. അത്രയേറെ ദുര്യോധനൻ പത്നി ഭാനുമതിയെ സ്നേഹിച്ചിരുന്നു. മഹാഭാരതത്തിലെ പ്രധാനികളായ പല രാജാക്കന്മാർക്കും ഒന്നിലേറെ പത്നിമാർ ഉണ്ടായിരുന്നിട്ടും ഏറ്റവും നീചനായ ദുര്യോധനന് ഒരേ ഒരു പത്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതി എന്ന നിലയിൽ ദുര്യോധനൻ ഭാനുമതിയുടെ പ്രിയപ്പെട്ടവനായിരുന്നു. പാഞ്ചാലിയോട് കാട്ടിയ അനീതിക്ക് ദുര്യോധനന് തൻ്റേതായ ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അതൊന്നും ഭാനുമതിയിൽ വിദ്വേഷം വരുത്തിയിരുന്നില്ല. തൻ്റെ പുത്രനെയും പതിയെയും വധിച്ച പാണ്ഡവരുടെ മുന്നിൽ തനിക്ക് അഭയം വേണ്ട എന്ന് ദൃഢനിശ്ചയത്തോടെ ആത്മാഹുതി വരിച്ച ഭാനുമതി. മഹാഭാരതത്തിൽ വേദവ്യാസൻ അത്രയ്ക്ക് പ്രാധാന്യം നൽകാത്ത ഭാനുമതിയുടെ കഥ കേൾക്കാം. മഹാഭാരതത്തിൽ ശാന്തി പർവത്തിലാണ് ദുര്യോധന വിവാഹം വർണ്ണിക്കുന്നത്. കലിംഗ രാജാവായ ചിത്രാംഗദന്റെ പുത്രിയായ ഭാനുമതിയുടെ സ്വയംവരത്തിന് ദുര്യോധനെയും ക്ഷണിച്ചു. ദുര്യോധനൻ പ്രിയ സുഹൃത്തായ കർണനെയും കൊണ്ട് കലിംഗ രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. കൂടെ ശിശുപാലൻ, രുക്മി, ജരാസന്ധൻ, ഭീഷ്മകൻ തുടങ്ങിയ നിരവധി പ്രമുഖന്മാർ സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചടങ്ങ് ആരംഭിച്ചതിനു ശേഷം സുന്ദരിയായ രാജകുമാരി തോഴിമാ തോഴിയോടും അംഗരക്ഷകരോടുമൊപ്പം കയ്യിൽ ഒരു പൂമാലയുമായി രാജസഭയിലേക്ക് പ്രവേശിച്ചു. ഓരോ രാജാക്കന്മാരുടെ അടുത്തെത്തുമ്പോൾ തോഴി രാജാക്കന്മാരുടെ പേരും വംശപരമ്പരയെയും കുറിച്ച് കുമാരിയോട് പറഞ്ഞു. ഇങ്ങനെ കുമാരി ദുര്യോധനന്റെ അടുത്തും എത്തി. തോഴി ദുര്യോധനന്റെ വംശത്തെക്കുറിച്ച് കുമാരിയോട് വിവരിച്ചു പറഞ്ഞു. എന്നാൽ ഭാനുമതി ദുര്യോധനനെ സ്വീകരിക്കാതെ കടന്നുപോയി. കുമാരിയുടെ ഈ പെരുമാറ്റം ദുര്യോധനന് സഹിച്ചില്ല. അദ്ദേഹം ഭാനുമതിയെ ബലമായി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ മറ്റു രാജാക്കന്മാർ ദുര്യോധനനെ തടഞ്ഞു. എന്നാൽ ദുര്യോധനൻ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഭാനുമതിയെ തൻ്റെ രഥത്തിൽ പിടിച്ചു കയറ്റി. ഇത് കണ്ടുനിന്ന കർണൻ സ്വയംവരത്തിൽ പങ്കെടുത്ത മറ്റു രാജാക്കന്മാരോട് ഏറ്റുമുട്ടി.
കർണന്റെ വീര്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ മറ്റു രാജാക്കന്മാർക്കാർക്കും സാധിച്ചില്ല. അദ്ദേഹം നിസാരമായി തന്നെ അവരെയെല്ലാം പരാജയപ്പെടുത്തി. ഹസ്തിനപുരിയിലെത്തിയ ദുര്യോധനൻ തന്റെ മുത്തശ്ശനായ ഭീഷ്മരെ മാതൃകയാക്കി തന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചു. ഒടുവിൽ ഭാനുമതിയും വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹം മംഗളമായി നടന്നു. വിവാഹശേഷം തന്റെ പ്രിയപ്പെട്ടവളായിരുന്നു ഭാനുമതി. അതിനാൽ തന്നെ ഭാനുമതിയും അദ്ദേഹത്തെ വളരെയേറെ സ്നേഹിച്ചു. ഇവർക്ക് ലക്ഷ്മണൻ എന്ന പുത്രനും ലക്ഷ്മണ എന്ന ഒരു പുത്രിയും ജനിച്ചു. മഹാഭാരതത്തിൽ ഒരിടത്തും ദുര്യോധനൻ മറ്റൊരു വിവാഹം കഴിച്ചതായി പരാമർശിച്ചിട്ടില്ല. ദുര്യോധനന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മാതാവ് ഗാന്ധാരി യുദ്ധക്കളത്തിൽ വന്ന് ശ്രീകൃഷ്ണനോട് വിലപിക്കുന്ന ഭാഗത്തിൽ ഭാനുമതിയെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഹേ മാധവ, നീ കാണുന്നില്ലേ എൻ്റെ മകന്റെ മരണത്തേക്കാൾ വേദനാജനകമായ ഈ കാഴ്ച? വധിക്കപ്പെട്ട അവന്റെ അരികിലിരുന്ന് വിലപിക്കുന്ന പത്നി. ലക്ഷ്മണന്റെ മാതാവ് തന്റെ പ്രിയതമന്റെ രക്തത്തിൽ കുളിച്ച ശരീരം കണ്ട് ഹൃദയം തളർന്ന കുമാരിയെ, ഹേ കൃഷ്ണ, യുദ്ധത്തിൽ കൊല്ലപ്പെട്ട തന്റെ പുത്രനെയും പൗത്രനെയും കാണുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ ഹൃദയം നൂറ് കഷ്ണങ്ങളായി തകരാത്തത്? ഹേ കൃഷ്ണ, ഒരു കുറ്റവും ചെയ്യാത്ത അവൾ തന്റെ പ്രിയതമന്റെ രക്തത്തിൽ കുളിച്ച ശരീരം മടിയിൽ വെച്ച് കരയുന്നത് നീ കാണുന്നില്ലേ? ഹേ ഭഗവാനെ, എത്ര നിർഭാഗ്യവതിയാണ് ഈ കുമാരി. പുത്രനും പതിയും നഷ്ടപ്പെട്ട ഭാനുമതി ദുര്യോധനന്റെ ചിതയിൽ ആത്മാഹൂതി ചെയ്തതായി ചില പുസ്തകങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. എന്നാൽ മഹാഭാരതത്തിൽ ഭാനുമതിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരിടത്തും പറയുന്നില്ല. മഹാഭാരതത്തിൽ ഭാനുമതി ചെറിയ കഥാപാത്രമാണെങ്കിലും ചില നാടോടി കഥകളിലും പ്രാദേശിക കഥകളിലും ഭാനുമതിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ദുര്യോധനന് ഭാനുമതിയിലുള്ള വിശ്വാസവും സ്നേഹവും വെളിവാക്കുന്ന ഒരു തമിഴ് നാടോടി കഥ ഇങ്ങനെ. ഒരു ദിവസം കർണനും ഭാനുമതിയും ദുര്യോധനനും അന്തഃപുരത്തിലിരിക്കുമ്പോൾ ദുര്യോധനന് രാജകാര്യങ്ങൾക്കായി സഭയിലേക്ക് പോകേണ്ടി വന്നു. ഈ സമയം കർണനും ഭാനുമതിയും സമയം പോകാനായി പകിട കളിക്കാൻ തുടങ്ങി. രണ്ടുപേരെയും പൂർണ്ണമായി ആകർഷിച്ചുകൊണ്ട് പകിടകളി മുന്നേറി. ക്രമേണ കർണൻ വിജയിക്കാൻ തുടങ്ങി. അതിനിടയിൽ ദുര്യോധനൻ തിരിച്ചെത്തി മുറിയിൽ പ്രവേശിച്ചു. പതി വരുന്നത് കണ്ട് ഭാനുമതി ബഹുമാന സൂചകമായി എഴുന്നേറ്റ് നിന്നു. ദുര്യോധനന് ദുര്യോധനൻ വന്നത് കർണൻ കണ്ടതുമില്ല. പരാജയം സമ്മതിച്ച ഭാനുമതി എഴുന്നേറ്റു എന്ന് തെറ്റിദ്ധരിച്ച കർണൻ ഭാനുമതിയുടെ കയ്യിൽ പിടിച്ചു. കർണന്റെ കൈകൊണ്ട് ഭാനുമതിയുടെ മുത്തുമണിമാല പൊട്ടി താഴെ വീഴുകയും മേൽ മേൽവസ്ത്രം നീങ്ങി മാറുകയും ചെയ്തു. ഭാനുമതി നിശ്ചലയായി തന്നെ നോക്കി നിന്നു. ഭാനുമതിയുടെ സ്തംഭിച്ച നോട്ടം കണ്ട് കർണൻ തിരിഞ്ഞു നോക്കി. ദുര്യോധനൻ ഇരുവരെയും നോക്കി നടന്നു വന്നു. താൻ അറിയാതെ ചെയ്ത തെറ്റോർത്ത് കർണൻ ലജ്ജിതനായി നിന്നു. ദുര്യോധനൻ കുറ്റപ്പെടുത്തുമെന്ന് കരുതി കർണൻ. എന്നാൽ അവരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ദുര്യോധനൻ കർണനെ നോക്കി പത്നിയെ അഭിസംബോധന ചെയ്തുകൊണ്ട്, നിലത്തു വീണ മുത്തുമണികൾ ഞാൻ ശേഖരിക്കണമോ എന്ന് പറഞ്ഞ് ആ മുത്തുമണികൾ പെറുക്കിയെടുത്തു ദുര്യോധനൻ. ദുര്യോധനന് ഭാനുമതിയോട് അഗാധമായ വിശ്വാസവും സ്നേഹവുമായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തായ കർണനിൽ ഒരവിശ്വാസത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല ദുര്യോധനന്. മഹാഭാരതത്തിൽ ഭാനുമതിയെക്കുറിച്ച് പരാമർശമില്ലാത്തതിനാൽ ഭാനുമതി അറിയപ്പെടാത്ത ഒരു കഥാപാത്രമായി മാറി. അല്ലെങ്കിൽ രാമായണത്തിൽ രാവണപത്നി മണ്ഡോദരിക്ക് ലഭിച്ച പ്രാധാന്യം ഭാനുമതിക്കും ലഭിക്കുമായിരുന്നു. ഇതാണ് കഥ. നമസ്കാരം.